കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
Asia live T വിയിലെ ഫെങ്ഷു പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് അരോന മത്സ്യത്തെ പറ്റിയാണ്. ഈ അരോന മത്സ്യം എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ജീവിതത്തിൽ ഒത്തിരി സൗഭാഗ്യങ്ങൾ നേടിത്തരുന്ന ഒരു മത്സ്യമാണ്. അത് കറക്റ്റായിട്ടുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ അതിൻ്റെ അതിനെ സ്ഥാപിച്ചിരിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്കത് തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി തരും, പ്രൊമോഷൻ തരും, സാമ്പത്തികമായിട്ട് ഉയർച്ച തരും. അങ്ങനെ ഒത്തിരി നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് അത് തരും. ഇതിലെല്ലാത്തിലും ഉപരിയായിട്ട് ഇതിനെ സംബന്ധിച്ച് ഒത്തിരി കഥകൾ, കഥകളെന്നല്ല സത്യങ്ങൾ തന്നെയാണ്. എൻ്റെ ജീവിതത്തിലും പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഇതിനെ നമുക്ക് ഇതിൻ്റെ നിഗൂഢമായിട്ടുള്ളൊരു സത്യമാണ് ഇതിലുള്ളത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പം ഒന്ന് രണ്ട് കഥകൾ ഞാൻ പറയാം. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പിന്നെ വീട്ടിൽ ഇതണക്ക് ഒരു അരോന ഫിഷിനെ വളർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം രാത്രി ഒരു പന്ത്രണ്ട് മണി ഒരു മണി സമയത്ത് ഈ ഇത് ടാങ്കിൽ കിടന്ന് ഭയങ്കര ആയിട്ട് പിന്നെ വെള്ളം അടിച്ച് തെറിപ്പിക്കുകയും ബഹളം ഉണ്ടാക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥ. അങ്ങനെ പിന്നെ ഗൃഹനാഥൻ വന്ന് നോക്കിയപ്പോഴത്തേക്കാണ് അരോന വല്ലാതെ കിടന്നങ്ങ് വയലന്റ് ആവുകയാണ് ടാങ്കിൽ കിടന്ന്. അങ്ങനെ ഇദ്ദേഹം പെട്ടെന്ന് ഡോർ തുറന്ന് നോക്കിയപ്പോൾ പുറത്ത് ഒരു കള്ളൻ നിപ്പുണ്ടായിരുന്നു. ഇദ്ദേഹം പിന്നെ ഓടിപ്പോകുന്നതായിട്ട് ഇദ്ദേഹം കണ്ടു. അപ്പം ഇതിന് പുറത്ത് വരുന്ന സംഭവങ്ങൾ വേറെ ഇതിനെ ഗണിച്ചെടുക്കാനായിട്ടുള്ളൊരു കഴിവ് അരോനയ്ക്കുണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്പം നമ്മളുടെ വീട്ടിലേക്ക് ഒരാൾ വരുന്നത്. വരുന്ന ആൾ വളരെ സന്തോഷകരമായിട്ട് ചിരിച്ചുകൊണ്ടായിരിക്കും വരുന്നത്. പക്ഷേ ഉള്ളിൽ നമ്മളെ പറ്റിയുള്ളൊരു നെഗറ്റീവ് ധാരണയും ചിന്തയുമാണെങ്കിൽ ഈ അരോനയുടെ ടാങ്കിനടുത്തേക്ക് വരുമ്പോഴത്തേക്ക് ഇത് അതിനകത്ത് കിടന്ന് വയലൻ്റ് ആവും എന്നുള്ളതാണ് വേറൊരു സത്യം. പിന്നെ ഒരു സംഭവം ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഒരു പിന്നെ സ്റ്റാള് നടത്തിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് അവിടെ വന്ന് എൻ്റെ അടുത്ത് ഒരു ലേഡി പറഞ്ഞതാണ്, അവർക്ക് ഒരു ക്യാൻസർ ഉണ്ടായിരുന്നു. ക്യാൻസർ ഉണ്ടായിരുന്നിട്ട് അവർ പിന്നെ കുറച്ച് നാൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലായിരുന്നു. എന്നിട്ട് അവർ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് അവർ ഇത് പിന്നെ ചെക്കപ്പ് ചെയ്യാനായിട്ട് അവർ ചെന്നൈക്ക് പോയി. ചെന്നൈക്ക് പോയപ്പോഴത്തേക്ക് അരോനയ്ക്ക് ഒരാഴ്ച കഴിക്കാനുള്ള ഫുഡെല്ലാം ആ ടാങ്കിൽ ഇട്ട് കൊടുത്തത്, ലൈവ് ഫുഡാണ് അരോന കഴിക്കുന്നത്. അപ്പോൾ അതിന് ഇട്ട് കൊടുത്തിട്ടാണ് അവർ ചെന്നൈക്ക് പോയത്. ചെന്നൈയിൽ ചെന്ന് നോക്കിയപ്പോഴത്തേക്ക്, ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് അവിടെ ക്യാൻസർ പൂർണ്ണമായിട്ടും മാറിയിരിക്കുന്നു. അങ്ങനെ അവർ വളരെ സന്തോഷത്തോടെ തിരിച്ച് വീട്ടിലെത്തിയപ്പോഴത്തേക്ക് അരോന ടാങ്കിൽ മരിച്ചു കിടക്കുന്നതായിട്ടുള്ളൊരു അവസ്ഥയാണ്. അതായത് എന്ന് പറഞ്ഞാൽ ഈ വ്യക്തിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് സ്വയം സ്വീകരിച്ചുകൊണ്ട് ഇത് ഇതിൻ്റെ ജീവൻ വെടിയുന്ന ഒരു രീതി അരോനയിൽ കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ വേറൊരു വ്യക്തി എന്നോട് പറഞ്ഞതാണ്, പുള്ളി ഒരിക്കൽ തിരുവനന്തപുരത്ത് നിന്നും വരുന്ന സമയത്ത് ഒരു സൂപ്പർ ഫാസ്റ്റ് പുള്ളിയുടെ വണ്ടിയിൽ ഇടിച്ച് ഇടിച്ചില്ല എന്നുള്ള രീതിയിൽ പോയി. അപ്പോൾ പുള്ളിയുടെ വണ്ടി വേറൊരു മരത്തിലോട്ട് ചെന്ന് ഇടിച്ച് പുള്ളിക്ക് ചെറിയ ആക്സിഡൻ്റ് ഒക്കെ പറ്റി പുള്ളി വീട്ടിലെത്തി. യഥാർത്ഥത്തിൽ ഈ പുള്ളി ആക്സിഡന്റിൽ മരിക്കേണ്ട ഒരു സംഭവമായിരുന്നു, അത്രയ്ക്ക് വലിയൊരു ആക്സിഡന്റ് ആയിരുന്നു. പുള്ളി കഷ്ടിച്ച് രക്ഷപ്പെട്ടു. പക്ഷേ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ഈ ആക്സിഡന്റ് നടക്കുന്ന ഏകദേശം അതേ ഒരു ടൈമിൽ അരോന ടാങ്കിൽ ചത്ത് കിടക്കുന്നു. അപ്പോൾ വീട്ടുകാർ വന്ന് പറഞ്ഞ് ഇന്ന ടൈമിൽ ഇതുപോലെ കണക്ക് പാടുന്ന വല്ലാതെ പിടച്ച് അതിനകത്ത് കിടന്നങ്ങ് മരിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മളെ അത്രത്തോളം പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു ഫിഷാണ് അരോന എന്നുള്ളത്. എല്ലാ വീട്ടിലും ഒരു അരോന ഫിഷിനെ വളർത്തുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം എന്ന് പറയുന്നത് ഇപ്പോൾ പണ്ടുള്ളവർ പറയും വീട്ടിൽ മൃഗങ്ങളെയും മറ്റുള്ളവരെയൊക്കെ നടത്തി വളർത്തി കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മുടെ ജീവൻ പോകുന്നതിന് പകരം അവൻ്റെ ജീവൻ പോകുമെന്ന്. പക്ഷെ അരോനയെ സംബന്ധിച്ച് അത് വളരെ സത്യമാണ്. അതിൻ്റെ ജീവൻ ത്യജി ത്യജിച്ചിട്ടായാലും നമ്മളുടെ ജീവൻ രക്ഷപ്പെടുത്താനായിട്ട് അരോന നമ്മളെപ്പോഴും സഹായിക്കുന്നതാണ്. മാത്രമല്ല ഒരുപാട് സൗഭാഗ്യങ്ങൾ അരോന നമുക്ക് തരുന്നുണ്ട്.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.